അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, വളരെ ആദരണീയമായ പുണ്യ മാസങ്ങളിലൂടെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാലു ആദരണീയ മാസങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകർ വിവരിക്കുന്നുണ്ട്. ഹജ്ജ് മാസങ്ങളായി എണ്ണിപ്പോരുന്ന ദുൽഖഅദ, ദുൽഹജ്ജ്, പിന്നെ മുഹറം, അത് കഴിഞ്ഞാൽ റജബ് മാസവും. ആദരണീയ മാസങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാസങ്ങളും ദിവസങ്ങളും നിമിഷങ്ങളും അടങ്ങുന്ന ഒരു വലിയ അത്ഭുതകരമായ അതിസങ്കീർണമായ ഒരു പ്രതിഭാസം സമയം എന്ന ഒരു വസ്തുതയുണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ കാലം തന്നെ സത്യം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉറപ്പിച്ചു സത്യം ചെയ്തു പറയുന്നത് കാണാം. വൽ അസ്ർ, കാലം, കാലം എന്നത് സമയമാണ്. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വൽ ഫജ്ർ വലയാലിൻ അഷിർ എന്നത് ഹജ്ജുമാസത്തിൻ്റെ പുലരിയെക്കുറിച്ചും തുടർന്ന് വരുന്ന രാവുകളെയും ദിവസങ്ങളെയും കുറിച്ചുമാണ് എന്ന് വിശദീകരിച്ചത് കാണാം. അതുപോലെ വല്ലുഹ വന്നഹാർ വല്ലൈൽ, ഇങ്ങനെ രാവും പകലും പ്രഭാതവും കാലം തന്നെയും, ഇങ്ങനെ ഓരോ അത്യത്ഭുതകരമായ പ്രതിഭാസങ്ങളെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ട സംവിധാനത്തിൽപ്പെട്ട സമയം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞു സത്യം ചെയ്തത് കാണാൻ പറ്റും. അത് അതിൻ്റെ പ്രാധാന്യത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ലോകവും കാലവും ഒരുമിച്ചാണ്. പ്രപഞ്ചോൽപത്തിയുടെ തുടക്കം മുതൽ കാലനിർണയമുണ്ട്. അത് ലോകം അവസാനിക്കുന്നത് വരെയും ആ സംവിധാനം നിലനിൽക്കും. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. സൂറത്ത് തൗബയിൽ നമ്മൾ ഓതിപ്പോകും. തീർച്ചയായും അള്ളാഹുവിൻ്റെ പക്കൽ മാസങ്ങളുടെ കണക്ക് പന്ത്രണ്ടെണ്ണമാണ്.
അത് അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടി രഹസ്യങ്ങളും എല്ലാ സംവിധാനങ്ങളും നിർണയിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തതെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ അത് ഉൽപ്പത്തിയുടെ തുടക്കം മുതലേ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. യൗമ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെല്ലാം സൃഷ്ടിച്ച അന്നു മുതലേ അങ്ങനെയാണ്. അപ്പോൾ സമയമില്ലാത്ത ഒരു ലോകമില്ല. സമയമില്ലാതെ ലോകത്തിന് നിലനിൽപ്പില്ല. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചലനം, ഗോളങ്ങളുടെ കറക്കം, ഇതെല്ലാം വളരെ വ്യവസ്ഥാപിതമായി ഉദിക്കുന്നതും അസ്തമിക്കുന്നതും രാവുപകലുകൾ മാറി വരുന്നതും ഋതുഭേദങ്ങളുണ്ടാവുന്നതും ഒക്കെ ശാസ്ത്രീയമായി വളരെ പഠനവിധേയമാക്കിയിട്ടുള്ള ആ വസ്തുതകളെല്ലാം സമയത്തിൻ്റെ സംവിധാനത്തെക്കുറിച്ച്, ഘടനത്തെ ഘടനയെക്കുറിച്ചാണ് പറയുന്നത്. സമയം ആദരണീയ മാസങ്ങൾ എന്നതോടൊപ്പം അതിൻ്റെ മുന്നേ സമയത്തിൻ്റെ ഈ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ലോകമവസാനിക്കുന്നത് വരെ തുടരുകയാണ്. ഇദശംസു കുവ്വിറത്ത് വ ഇദ നുജൂമു ഇൻഖദറത്ത്, നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും മറ്റ് ഗോളങ്ങളും ഗ്രഹങ്ങളെല്ലാം അതെല്ലാം അടർന്നു വീഴുകയും തട്ടിമുട്ടി തകരുകയും അതിൻ്റെ എല്ലാ സംവിധാനവും തെറ്റിക്കപ്പെടുകയും ചെയ്യുന്ന യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്ത്, ഭൂമിയും ആകാശങ്ങളുമെല്ലാം അതൊന്നുമല്ലാത്ത ഇന്ന് കാണുന്ന ഭൂമിയും ആകാശവും അല്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടും എന്ന് പറഞ്ഞാൽ ഈ കാലനിർണയത്തിൻ്റെ വ്യവസ്ഥാപിതമായ സംവിധാനം അതിന് അത് സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള ഏകനായ സൃഷ്ടാവ് തന്നെ അതിന് മാറ്റങ്ങൾ വരുത്തും. സമയം അതുവരെ മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. സമയം സഞ്ചരിക്കുകയാണ്, ഒരുപക്ഷെ ഓടിപ്പോവുകയാണ്. മനുഷ്യൻ തൻ്റെ പരിസരത്ത് തന്നെ നിൽക്കുകയാണ്. ആയുസ്, മനുഷ്യായുസ് എന്നത് സമയമാണ്. വർഷങ്ങൾ, മാസങ്ങൾ, ദിവസങ്ങൾ, നിമിഷങ്ങൾ, നിമിഷങ്ങളുടെ നിസ്സാരമായ അംശങ്ങൾ, അങ്ങനെ സമയത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, നമ്മൾ സെക്കൻഡുകൾ എന്നൊക്കെ പറയുന്ന ഓരോന്നും കൂടിയതാണ് മനുഷ്യൻ്റെ ആയുസ്. അതിൻ്റെ ആയുസ്സിൻ്റെ വിലയറിയുന്ന മനുഷ്യൻ ആയുസ്സിനെക്കുറിച്ച് വിലപിക്കുന്ന അവൻ്റെ ഒരു വിലാപം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, മരണവെപ്രാളത്തിൽ എല്ലാം അവസാനിച്ചു, അവസരങ്ങൾ തീർന്നുപോയി എന്ന വെപ്രാളത്തിൻ്റെ സമയത്ത് മനുഷ്യൻ വിലപിക്കുകയാണ്, കെഞ്ചുകയാണ്, എൻ്റെ റബ്ബേ, ഒരു ലേശവും കൂടി, അല്പം സമയവും കൂടി നീട്ടിത്തന്നെങ്കിൽ. സമയം മാത്രമാണ് ചോദിക്കുന്നത്. അതാണ് ജീവിതം, അതാണ് ആയുസ്, അതാണ് അവസരം മറ്റെല്ലാത്തിനുമുള്ള. അപ്പോൾ ഈ സമയം, അതിൻ്റെ വില മനുഷ്യനറിയണം. സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അത് ആ മാ ഏതാനും ആദരണീയ മാസങ്ങളിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും ആദരിക്കപ്പെടേണ്ടതാണ്, പ്രയോജനപ്പെടുത്തേണ്ടതാണ് അള്ളാഹു കനിഞ്ഞു നൽകിയിട്ടുള്ള അവസരങ്ങൾ, നിമിഷങ്ങൾ. എവിടെയും വിലക്ക് വാങ്ങാൻ കിട്ടാത്ത, എവിടെയും കൊണ്ടുപോയി സൂക്ഷിക്കാൻ, ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയാത്ത, ആർക്കും ആർക്കും പകരം കൊടുക്കാനും സഹായിക്കാനും കഴിയാത്ത സമയം, അത് ആരെയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസരങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യനല്ല ഓടുന്നതും സഞ്ചരിക്കുന്നതും, സമയം അതിൻ്റെ വ്യവസ്ഥ പ്രകാരം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ തൻ്റെ അതാത് തലങ്ങളിൽ വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാഹീൻ, ഭൂമിയിലെവിടെയോ നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ഇടമുണ്ട്, നിങ്ങളുടെ അവധി കഴിയുന്നവരെയുള്ള വിഭവങ്ങളുമുണ്ട്. ഈ അവധിയാണ് സമയം എന്നത്. അപ്പോൾ സമയം മുഴുവൻ ആദരിക്കപ്പെടേണ്ടതാണ്, വിലമതിക്കപ്പെടേണ്ടതാണ്. അമൂല്യമാണ് പക്ഷേ സമയം എന്നത്. അപ്പോൾ നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസിദ്ധമായ വചനം. രണ്ടനുഗ്രഹങ്ങൾ, അധിക മനുഷ്യരും അതിൽ വഞ്ചിതരാണ്. അതിനെ തിരിച്ചറിയാനും അതിൻ്റെ വില മനസ്സിലാക്കാനും പ്രയോജനപ്പെടുത്താനും സാധിക്കാതെ അതിൽ തോറ്റുപോയ ആളുകൾ. അതെന്താണ്? അസ്സിഹത്തു വൽ ഫറാ, ആരോഗ്യവും ഒഴിവ് സമയവുമാണ്. ജോലി തിരക്കും മറ്റു ബദ്ധപ്പാടുകളുമൊന്നുമില്ലാതെ എന്നാൽ ഒഴിഞ്ഞു കിട്ടുന്ന സമയം വെറുതെ കളയുന്ന മനുഷ്യൻ. സമയത്തിൻ്റെ പ്രാധാന്യം, ഗൗരവം അത് ബോധ്യപ്പെടുത്തുന്ന ധാരാളം വചനങ്ങളുണ്ട്. ആദരണീയ മാസങ്ങളെക്കുറിച്ച് പറയും. എല്ലാ നമ്മുടെ ആയുസ്, നമ്മുടെ സമയം, നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ വിചാരണയ്ക്ക് വിധേയനാകുന്നതിന് മുമ്പ് വളരെ പ്രാഥമികമായ ചില ചോദ്യങ്ങൾ, മൂന്നോ നാല് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞെങ്കിലേ കാലട അനക്കാൻ മുന്നോട്ട് നീങ്ങാൻ പറ്റുകയുള്ളൂ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. അങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിൽ ആദ്യത്തെ ചോദ്യം അൻ ഉംരിഹി, തൻ്റെ ആയുസ്സിനെ പറ്റി, സമയത്തെപ്പറ്റി. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ്. സമയം മുഴുവൻ ആദരണീയമാണ്.
അതുകൊണ്ട് ആ ഒരു ഗൗരവമായ അള്ളാഹുവിൻ്റെ മഹത്തായ ആ നിഅമത്തിനെ, അവസരങ്ങളെ, സമയങ്ങളെ ആ രീതിയിൽ നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പുണ്യ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ ഓരോ നിമിഷങ്ങളും നന്മകൾ കൊണ്ട് നിറക്കാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.